തന്റെ കുഞ്ഞിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു അമല പോൾ. ഇപ്പോഴിതാ ആ സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രമുഖ നടി അമല പോളിന്റെ പ്രസവം കഴിഞ്ഞു. ഒരു ആൺകുഞ്ഞിനാണ് താരം ജന്മം നൽകിയിരിക്കുന്നത്. തന്റെ ഗർഭകാല വിശേഷങ്ങളും ഫോട്ടോസും വീഡിയോസും എല്ലാം തന്നെ താരം തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. അമലയുടെ ഭർത്താവ് ജഗത് ദേശായിയാണ് ഇരുവർക്കും ആൺകുഞ്ഞ് പിറന്ന വിവരം തങ്ങളുടെ ഇൻസ്റ്റാ റീൽസിലൂടെ ഇക്കാര്യം അറിയിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് അമല തന്നെയാണ് ഗർഭിണിയാണെന്ന വിവരം ആരാധകരെ അറിയിച്ചതും. ഈ ഗർഭകാലത്തെ വിശേഷങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ നടി ആരാധകരുമായി പലപ്പോഴും പങ്കുവെക്കുകയും ചെയ്യാറുണ്ട്. ഇപ്പോഴിതാ നിരവധി താരങ്ങളാണ് അമലയ്ക്കും കുഞ്ഞിനും ആശംസകൾ നേരുന്നത്. ഞങ്ങളുടെ കുഞ്ഞു വിസ്മയത്തെ കാണുക എന്ന് പറഞ്ഞാണ് അമലയും ജഗത്തും കുട്ടിയെ വീട്ടിലെത്തിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ പതിനൊന്നാം തീയതിയാണ് കുഞ്ഞ് പിറന്നതെന്നും ഇവർ അറിയിക്കുന്നുണ്ട്. ഇലൈ എന്നാണ് കുട്ടിക്ക് ഇരുവരും പേര് നൽകിയിരിക്കുന്നത്. ഗുജറാത്തിലെ സൂറത്തിലായിരുന്നു അമല പോളിന്റെ ബേബി ഷവർ ചടങ്ങുകൾ നടന്നിരുന്നത്. ഗുജറാത്തിയായ ജഗത്തിന്റെ ആചാരപ്രകാരമായിരുന്നു ഈ ആഘോഷങ്ങൾ. ആടുജീവിതമാണ് അമല അഭിനയിച്ച അവസാന ചിത്രം. ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയമായിരുന്നു. നേരത്തെ നിറവയറുമായാണ് ആടുജീവിതത്തിന്റെ പ്രമോഷനും മറ്റും അമല എത്തിയിരുന്നത്. അടുത്തിടെ നിറവയറുമായി ഒരു ഫാഷൻ ഷോയിലും അമല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ആദ്യവാരമായിരുന്നു അമല പോളിന്റെ വിവാഹം. ഗോവയിൽ ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ പ്രവർത്തിക്കുന്ന സൂറത്ത് സ്വദേശി ജഗത് ദേശായിയാണ് അമലയുടെ ഭർത്താവ്. സിനിമാ മേഖലയുടെ ബന്ധമൊന്നുമില്ലാത്തയാളാണ് ജഗത്. അമല പോളിന്റെ രണ്ടാം വിവാഹമാണിത്. തമിഴ് സംവിധായകൻ എ എൽ വിജയുമായുള്ള വിവാഹബന്ധം രണ്ടായിരത്തി പതിനേഴിൽ വേർപെടുത്തിയിരുന്നു. സിനിമാ രംഗത്തും സജീവമാണ് അമല പോൾ. ഇപ്പോൾ അമല പോളിന്റെതായി അടുത്തായി വരാനുള്ള ചിത്രം ലെവൽ ക്രോസ് എന്ന ചിത്രമാണ്. ജിത്തു ജോസഫ് അവതരിപ്പിക്കുന്ന ആസിഫ് അലി നായകനായ ചിത്രമാണിത്. ജിത്തു ജോസഫിന്റെ പ്രധാന സംവിധാന സഹായിയും ശിഷ്യനുമായ അർഹാസ് അയ്യൂബാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇപ്പോഴിതാ അമല പോളിനും കുഞ്ഞിനും നിരവധി താരങ്ങളാണ് ആശംസകൾ നേരുന്നത്. ഇരുവരും നൽകിയ പേര് വളരെ മനോഹരമായിരിക്കുന്നു എന്നാണ് പലരും ഇൻസ്റ്റഗ്രാം പേജിലെ ഈ വീഡിയോയ്ക്ക് താഴെ കമൻസുകൾ രേഖപ്പെടുത്തി. പതിനൊന്നാം തീയതി പ്രസവം കഴിഞ്ഞെങ്കിലും ഇന്നാണ് അമല പോൾ താൻ പ്രസവിച്ച കാര്യം ഔദ്യോഗികമായി തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ എല്ലാവരെയും അറിയിച്ചത്. ഇപ്പോഴിതാ ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമൻസുകൾ അറിയിക്കുന്നത്. വെളിമാടി അടക്കം നിരവധി താരങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ ആശംസകൾ നേരുന്നുണ്ട്.